ശബരിമലയിലെ പ്രധാന വഴിപാടുകളിലൊന്നാണ് നാളികേരമുടയ്ക്കൽ. സന്നിധാനത്ത് നാളികേരം ശേഖരിക്കാനുള്ള അവകാശം കഴിഞ്ഞ വർഷം ലേലത്തിലൂടെ നൽകിയത് 3.26 കോടി രൂപയ്ക്ക്. ഇത്തവണ 1.25 കോടിയിലേറെ രൂപ കുറച്ച് വെറും 2 കോടി 1 ലക്ഷം രൂപയ്ക്കും. കോട്ട് ചെയ്യേണ്ട മിനിമത്തിലും കുറഞ്ഞ തുകയ്ക്കാണ് കായംകുളം സ്വദേശി സുകുമാരന് ലേലം നൽകിയത്. നിലയ്ക്കൽ, പമ്പ, ത്രിവേണി, ഹിൽടോപ്പ് തുടങ്ങിയ സ്ഥലങ്ങളിലെ പാർക്കിംഗ് കരാർ കഴിഞ്ഞ വർഷത്തേക്കാൾ 60,000 രൂപ വർദ്ധിപ്പിച്ച് 99 ലക്ഷം രൂപയ്ക്ക് നൽകിയെന്നാണ് ബോർഡിന്റെ അവകാശവാദം. എന്നാൽ ലോക്കൽ ഫണ്ട് ഓഡിറ്റ് വകുപ്പ് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ കഴിഞ്ഞ വർഷം പാർക്കിംഗ് ലേലത്തിന് നൽകിയത് 1 കോടി 91 ലക്ഷം രൂപയ്ക്കാണെന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. പമ്പയിലെ നാളികേരം ലേലത്തിലും ഇക്കുറി 65 ലക്ഷത്തിലേറെ രൂപയുടെ കുറവുണ്ടായി. കംഫർട്ട് സ്റ്റേഷനുകൾ, വിരിഷെഡുകൾ, കച്ചവട സ്ഥാപനങ്ങൾ എന്നിവ അനുവദിച്ചതും കഴിഞ്ഞ വർഷത്തേക്കാൾ കുറഞ്ഞ തുകയ്ക്കാണ്. ശബരിമല ഉത്സവവുമായി ബന്ധപ്പെട്ട ലേലങ്ങളിൽ വൻ അഴിമതിയാണെന്നും ഇക്കാര്യത്തിൽ അന്വേഷണം വേണമെന്നും യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് VV Rajesh ആവശ്യപ്പെട്ടു.
വ്യാപകമായ ക്രമക്കേട് ശബരിമല തീർത്ഥാടനവുമായിട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടുണ്ട്. ദേവസ്വം ഉദ്യോഗസ്ഥർ അതിന് കൂട്ടുനിന്നിട്ടുണ്ട്. ദേവസ്വം മന്ത്രി ഇക്കാര്യത്തിൽ മറുപടി പറയണം. സുതാര്യമായ ഒരു അന്വേഷണം നടത്തണം.
ലേലത്തിൽ പങ്കെടുക്കാത്ത ആളുകളുടെ പേരിൽ പോലും ലേലം നൽകിയതായി ആരോപണമുണ്ട്. Indiavision, Thiruvananthapuram.